ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ഷൊർണ്ണൂർ ചുടുവാലത്തൂർ ശിവക്ഷേത്രത്തിൽ കഴിഞ്ഞ 7 ദിവസമായി നടന്നുവരികയായിരുന്ന ശ്രീമദ് നാരായണീയ സപ്താഹ യജ്ഞം സമാപിച്ചു. സെപ്റ്റംബർ 29-നാണ് യജ്ഞം ആരംഭിച്ചത്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ കൽപ്പകശ്ശേരി വേണുമൂസത്ത്, സഹ ആചാര്യൻ പുല്ലങ്കോട് സത്യൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങളാണ് യജ്ഞത്തിന്റെ ഭാഗമായത്. യജ്ഞസമാപന ദിവസവും രാവിലെ 7 മണി മുതൽ ശ്രീമദ് നാരായണീയ സപ്താഹ പാരായണമുണ്ടായിരുന്നു. Right vision news, Shoranur.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ 15-ാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 9 വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.